പോക്ക് ക്യാൻസലായി. പക്ഷേ അടുത്ത അടുത്ത മാസങ്ങളിൽ വേറെ ഗൾഫ് പ്രോഗ്രാംസ് ഉണ്ട്.
ആ, അത്
ആ, പക്ഷെ അത് നടക്കും. പിന്നെ വേറെ കാര്യം ഏ അത് അത് പറയട്ടെ, വിസയില്ലാത്ത ഒരു കാര്യം ഞാൻ പറയട്ടെ.
വിസ ഇല്ലാന്ന് പറഞ്ഞിട്ടല്ലോ അലിൻ ജോസിന്. ആ
തിരക്കിയിരുന്നു, ഒരു ഹറാസ്മെന്റും ഇല്ല, ധൈര്യമായിട്ട് പോകാം. ഈ മാഹിനും അഭിലാഷും പറ്റിച്ചാന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. പക്ഷെ മാഹിനും അഭിലാഷും ഇപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അവവേട്ടനെന്നും മൂക്കിൻ തുമ്പിലാണ് കോപം, ചുമ്മാ കൂടെ നിന്ന് തന്ന ഞങ്ങൾ പൊന്നുകൊണ്ട് മൂടാ.
സെറ്റ്.
If the Arattuannan arrest is very uh, danger situations, and uh, I support all uh, uh, all uh, persons uh, because uh, her uh,
Hera her
her statement is uh, uh, very not good.
ഇസല്ലേ ഹെറല്ല.
He tell the statement is very wrong statement he said, but uh, uh, after he uh, under arrest is very difficult uh, with me. Uh, so cry because he is my uh, nearest friend. Then uh, so many uh, film uh, producer I will uh, to say to uh, remove from jail after uh, today bail.
Okay okay okay. സെൻട്രലിലൊക്കെ പോകുന്ന കേൾക്കണത് ഒരു അഭ്യൂഹം ഉണ്ടല്ലോ.
വെറുതെ പറഞ്ഞത്
ഏ അതിനോടെന്താ പ്രതികരിക്കാനുള്ളത്?
ഒന്നും പറയാം, ഒന്നും പറയാനില്ല.
അല്ല ആ
അല്ല, ഞാൻ പറഞ്ഞേക്ക് നാല് ലക്ഷം രൂപ പ്രോഗ്രാമാ. അങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് എത്ര എത്ര കിട്ടണം?
അഡ്വാൻസ്
ആ
മൂന്ന് പേർക്ക് കൂടിയാണെങ്കിൽ ഒരാൾക്ക് എത്ര വെച്ച് കിട്ടും? പകുതിയാണെങ്കിൽ പകുതിയാണെങ്കിൽ പറയാം എത്ര കിട്ടും?
ഉം. ആ എനിക്കറിയില്ല.
ഒന്നര.
ഒന്ന് ഒന്നര വെച്ച് കിട്ടൂലേ?
ഈ അലിൻ ജോസ് പെരേര പൊട്ടനായിട്ടാണോ ഇങ്ങനെ പറ്റിക്കണേ?
നമ്മള് മറ്റേ ഫെയിമിൽ നമുക്ക് പൈസ തരണ്ടേ? ഇനി നമ്മുടെ ഈ പിന്താങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കാണ് പൈസ കൊടുക്കുന്നത്. അത് തെണ്ടിത്തരമെന്ന് അറിയാം. അതിന്റെ എൻ്റെ പേരും പറഞ്ഞാൽ മേടിക്കണം. അവർക്ക് എന്നെയാണ് വേണ്ടത്. ഈ കലവറ ടീമിന് എന്നെയാണ് അവർക്ക് കൊണ്ടുപോയി പ്രോഗ്രാം ചെയ്യിപ്പിക്കണം, ഡാൻസ് ആണെങ്കിൽ എന്തായാലും പരിപാടി ആണെങ്കിൽ. അപ്പൊ അത് എന്നെ വിളിക്കുന്നതിന് പകരം ഇവരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് എത്ര മര്യാദയില്ലായ്മയാണെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ നമ്പർ അത്യാവശ്യം എല്ലാവർക്കും അവൈലബിൾ ആണ്.
പക്ഷെ വിളിച്ചും കിട്ടില്ല, വിളിച്ചിട്ട് കിട്ടില്ല.
ഏഹ് അല്ല, പല ഞാൻ പലതും ഞാൻ ഫോൺ എടുക്കാത്തതുകൊണ്ടാ. പക്ഷേ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം, ഞാൻ പറഞ്ഞിരുന്നു.
ഉം.
പക്ഷേ ഈ അഭിലാഷിൻ്റെതും മാവിൻ്റെതും നമ്പർ മേടിച്ച് അവർക്ക് പൈസ കൊടുക്കുന്നത് നല്ല പ- പ- പണി അല്ലേ? കാരണം എന്നോട് മെസ്സേജ് അയച്ചു തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു തിരിച്ചു കൊടുക്കാൻ. ഞാൻ പറഞ്ഞു എനിക്ക് ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിച്ചിട്ടില്ല, നിങ്ങൾ അവർക്ക് കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കമ്പനി കൊടുത്തെന്ന് പറഞ്ഞാൽ അവരുടെ പേരിൽ ഒരു ഒരു എഫ് ഐ ആറിൻ്റെ കോപ്പി വന്നു ഗൾഫിൽ നിന്ന്.
ഉം.
അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി.
ഭയങ്കര സ്കാം നടക്കുന്നുണ്ടല്ലോ അപ്പൊ അലിൻ ജോസിനതിൽ.
സ്കാം നടക്കുന്നുണ്ട്. ഇപ്പൊ പനിയാന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം മുപ്പതിനായിരം രൂപ അടിച്ചത്.
അപ്പൊ ഗൾഫ് പോക്ക് ക്യാൻസലായാ?
ഗൾഫ് പോക്ക് ക്യാൻസലായി. പക്ഷേ അടുത്ത അടുത്ത മാസങ്ങളിൽ വേറെ ഗൾഫ് പ്രോഗ്രാംസ് ഉണ്ട്.
ആ, അത്
ആ, പക്ഷെ അത് നടക്കും. പിന്നെ വേറെ കാര്യം ഏ അത് അത് പറയട്ടെ, വിസ ഇല്ലാത്ത ഒരു കാര്യം ഞാൻ പറയട്ടെ.
വിസ ഇല്ലാന്ന് പറഞ്ഞിട്ടല്ലോ അലിൻ ജോസിന്. ആ
വിസ ഇല്ല എന്ന് പറയുന്ന കാര്യം ഭയങ്കര മോശമായിട്ടുള്ള ഏർപ്പാടായിപ്പോയി. കാരണം ഞാൻ തിരക്കിയപ്പോൾ ഇല്ലേ ഒരു വിസ പ്രോബ്ലം ഇല്ലെന്ന് പറഞ്ഞു.
ഉം.
എനി എനിക്ക് അപ്ലൈ ഗൾഫിൽ പോകാൻ വേണ്ടി അപ്ലൈ ചെയ്താൽ കിട്ടുമെന്ന് പറഞ്ഞു. ഏ, ഞാൻ അടുത്ത ദിവസം തന്നെ പാസ്പോർട്ട് ഓഫീസ് കരിങ്ങാച്ചിറയിൽ പോയി തിരക്കുന്നുണ്ട്. കാരണം എന്നോട് പറഞ്ഞത് എനിക്ക് സൈബർ ബുള്ളിങ് ഉണ്ട്, എനിക്കെതിരെ പത്ത് നടിമാർ കൊടുത്തെന്ന് ഇമെയിൽ.
ഒരു ഒരാളും അങ്ങനെ ഒരു ഇമെയിൽ പോയിട്ടില്ല.
ആരടുത്ത് ചോദിച്ചേ?
അപ്പൊ അവർ പറഞ്ഞു എൻ്റെ ഒരു പേരും പറഞ്ഞ് ഒരു ഇങ്ങനത്തെ ഒരു കേസ് ഫയൽ ചെയ്തെങ്കിൽ അറസ്റ്റ് വരും, പാറട്ടിനെ പിടിച്ച് അകത്തിട്ടുള്ളൂ. അപ്പൊ അതേപോലത്തെ ഒരു അറസ്റ്റോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് ഒരു വക്കീൽ നോട്ടീസോ വരാണ്ട് ഒരു ഹറാസ്മെന്റിനെ പത്ത് പേര് ഇതാക്കൂല, മനസ്സിലായോ? അല്ലാണ്ട് ഒരു ഫയൽ ചെയ്തിട്ട് ഗൾഫിൽ പോകാൻ തടഞ്ഞു വെക്കൂലല്ലോ. കാരണം നമുക്കൊരു ഈ നാട്ടിലാണ് നമുക്ക് പ്രശ്നം എങ്കിൽ ഈ നാട്ടിലല്ലേ വിലക്കുള്ളൂ, അല്ലേ? അല്ലേ ചേട്ടാ?
അതെ അതെ.
ഇപ്പൊ ഗൾഫ് നാട്ടിൽ വിലക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം ഗൾഫ് നാട്ടിൽ നമ്മൾ ഒരു പ്രോബ്ലം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഗൾഫ് നാട്ടിലെ പ്രോഗ്രാമിന് വിളിക്കണത് മറ്റുള്ള ഗൾഫിലെ നമ്മളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ഹറാസ്മെന്റ് ഉണ്ടെന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ തിരക്കിയിരുന്നു, ഒരു ഹറാസ്മെന്റും ഇല്ല, ധൈര്യമായിട്ട് പോകാം. ഈ മാഹിനും അഭിലാഷും പറ്റിച്ചാന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. പക്ഷേ മാഹിനും അഭിലാഷും ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. എല്ലാ ദിവസവും ഫോൺ എടുത്തോണ്ടിരുന്ന വെച്ചാൽ ഡെയിലി ഇരുന്നൂറ് മുന്നൂറൊക്കെ വെച്ച് എല്ലാം മേടിക്കുമായിരുന്നു.
ഏ
ഇപ്പൊ ചോദിക്കണില്ല. അപ്പൊ ചോദിക്കാത്തപ്പോ എനിക്ക് തന്നെ എനിക്ക് മനസ്സിലായി പൈസ കിട്ടിയിട്ടുണ്ടെന്ന്.
ഈ അലൻ ജോസിന്റെ കല്യാണം എന്തായി?
കല്യാണം ഒരു ജൂലൈ ഓഗസ്റ്റിനുള്ളിൽ എന്തായാലും നടക്കും.
ഏത് വർഷം?
ഈ വർഷം തന്നെ ഉണ്ടാവും.
കഴിഞ്ഞ വർഷം തന്നെ പറഞ്ഞു.
അല്ല, ഈ വർഷം എന്തോ ഉണ്ടാവും. നമുക്ക് കുറച്ചുകൂടെ തിരക്കുള്ളതുകൊണ്ട്, പ്രോഗ്രാമിന്റെ തിരക്കുള്ളതുകൊണ്ട് എനിക്ക് അപ്പൊ ആ തിരക്കുള്ള പ്രോഗ്രാംസിന്റെ ഒരു ഗ്യാപ്പ് കിട്ടാൻ ചെയ്യാന്ന് പറഞ്ഞു.
ആർക്ക്? പെണ്ണിനാ?
ഈ പെണ്ണ് പെണ്ണ് കെട്ട് കല്യാണം കഴിക്കുന്നതില് വീട്ടുകാർക്ക് എങ്ങനെയാണ്?
ഏഹ്
വീട്ടുകാർ
അച്ഛനെ ഈ അച്ഛന് അച്ഛന്റെ സ്ഥലം എന്തോ ഒരു ഒരു പോസ്റ്റ് ഉണ്ടായി, അലൻ ജോസിന് ഇത്ര സ്ഥലമുണ്ട്.
ഇപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ കിട്ടുന്ന പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞത് എൻ്റെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടല്ല കിട്ടേണ്ടത്. ഇപ്പൊ എൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഞാനൊരു ഫ്ലാറ്റോ വീടോ വാടക എടുത്ത് കഴിഞ്ഞാൽ വന്ന് വരാൻ താല്പര്യം വരാമെന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞിട്ടുണ്ട്.
എത്ര പെമ്പിള്ളേര്?
അല്ല ആ വീ
എന്നോട് ഒരുപാട് പേര് പറയുമല്ലോ, നേരിട്ട് കൊണ്ട് സംസാരിക്കുമല്ലോ. അപ്പൊ അതിൽ നമുക്ക് ജെന്യൂനായിട്ട് തോന്നുന്ന പ്രൊഫൈൽ നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ കിട്ടും.
അല്ല
ഈ ജെന്യൂനായിട്ട് തോന്നണം എങ്ങനെയാ പ്രൊഫൈലൊക്കെ?
നേരിട്ട് വന്ന് സംസാരിച്ച് കണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ കണ്ടല്ലോ രണ്ട് മൂന്ന് പേര്. അതിൽ നമുക്ക് ഒരാളെ നമുക്ക് വിശ്വാസമാണ്, ആ ഒരാളെ തന്നെ കല്യാണം കഴിക്കും.
ഈ അലിൻ ജോസിന് എസ്മയിലേക്ക് ചാൻസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് കറക്റ്റാണോ?
നമ്മൾ മാന്യമായിട്ട് ഇപ്പോൾ അത്യാവശ്യം സീരിയലുകളും സിനിമയായിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ വെറുതെ അങ്ങനെ അനാവശ്യമായിട്ടുള്ള
ആ ഓഫർ
അല്ലേ?
ഒന്നും പോകുന്നില്ല.
വന്നാ പോവോ?
ഓഫർ വന്നാൽ പോകുന്ന പറഞ്ഞാൽ നമ്മൾ അത്ര എസ്മേ എസ്മയായിട്ട് വലിയ എക്സ്പോസ് ചെയ്യാൻ ചെയ്യില്ല, എന്നാലും
യെസ്മ കമ്പനി നിന്നെ വിളിക്കുന്നാണ് പറയണേ.
ആ
ഹോട്ട് ചെയ്യും.
ഏതുവരൊക്കെ പോവും?
മറ്റേ നമ്മൾ മറ്റേ സിക്സ് പാക്ക് ഒക്കെ ആക്കിയിട്ടെ രാജുവേട്ടൻ്റെ സ്റ്റൈലിൽ ഹീറോ ലുക്കിൽ ഹീറോ
ആ
യെസ്മ
സിക്സ് പാക്കാ?
സിനിമ.
അലിൻ ജോസ് വേണം എന്നാണല്ലോ പറയുന്നത്.
ഏ
അലിൻ ജോസിന് ഞങ്ങൾക്കൊരു ക്യാരക്ടറായിട്ട് വേണം. അങ്ങനെയാണ്.
എസ്മ ഇതുവരെ വിളിച്ചിട്ടില്ല. കാരണം ചെകുത്താൻ വരെ റെക്കമെൻഡ് ചെയ്തിട്ട് എസ്മ വിളിച്ചിട്ടില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും,
ആ ആ
ആ.
വിളിക്കട്ടെ.
അല്ല, എസ്മയിലൊക്കെ ഷർട്ട് ഇടാണ്ടൊക്കെ അഭിനയിക്കേണ്ടി വരും.
ഏ ഷർട്ടിടാണ്ടുള്ള മറ്റേ ഹോട്ട് വേറെ ചെയ്യും, അല്ലാണ്ട്.
ഷഡ്ഡി വരെ ഓക്കെ.
ഏ
ഷഡ്ഡി ഷഡ്ഡി ഊരണ പ്രശ്നം.
ഈ വേടനെ പോലീസ് പിടിച്ചില്ലേ, അതിനോടൊക്കെ എന്താ പറയാനുള്ളത് ലഹരിയെ പറ്റിയിട്ടൊക്കെ?
ആ ലഹരി ഞാൻ ഉപയോഗിക്കാറില്ല. പുള്ളിയുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഏത് കേസിൽ ലഹരി കേസിൽ പിടിച്ചിട്ടും പുള്ളിക്ക് പ്രോഗ്രാം കിട്ടിയല്ലോ.
ലഹരി ആലിൻ ജോസിന്റെ ലഹരി, അലിൻ ജോസിന്റെ ലഹരി എന്താണ്?
ഏ
പെണ്ണാണോ അലിൻ ജോസിന്റെ ലഹരി?
അലിൻ ജോസിന്റെ ലഹരി എന്താണ്?
എൻ്റെ ലഹരി ഗാനങ്ങളാണ്, സിനിമാ ഗാനങ്ങൾ.
ആ ഏതൊക്കെ ഗാനങ്ങൾ
ഏതൊക്കെ ഗാനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ എപ്പോഴും കേൾക്കുന്ന പാട്ടാണ് അറബി ഓട്ടം ബി മാധവൻ എന്നല്ല, മാധവേട്ടനെന്നും മൂക്കിൽ എന്തിനാണ് കോപം, ചുമ്മാ കൂടെ നിന്ന് തന്ന ഞങ്ങൾ പൊന്നുകൊണ്ട് മൂടാ.
ഒന്ന് പാടി. സെറ്റ്. ആ
ഈ പാട്ട് കേട്ടപ്പോ ഭയങ്കരമായിട്ട് സുഖം വരും, സുഖം വരും, സന്തോഷം വരും.
ആ
പിന്നെ പിന്നെ കുഞ്ഞളിയ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട്,
എവിടെ സുഖം വരിക?
ആ, അതും പാട്, അതും പാട്.
കുഞ്ഞളിയ കുഞ്ഞളിയ മണി പൊന്നളിയ കാണാമല്ലാതെ വളർന്നു പോയി, ആ പാട്ട് നമുക്ക് മനസ്സിന് മനസ്സിനൊരു ആർമാദോ സന്തോഷവും വരും.
എവിടെ സുഖം വരാ? ആ
ആ
നമുക്ക് മൈൻഡ് റിലീഫ് ആവും, നമുക്ക് സന്തോഷം കിട്ടും.
ആ
സുഖം വരുമ്പോഴാണ് ആറാട്ടന്റെ വീട്ടിൽ പോകാറുണ്ടായിരുന്നത്.
അല്ല,
ഏ അത് പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒക്കെ
സുഖം വരുമ്പോഴാണ് ആറാട്ടന്റെ വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത്.
അതെന്താ സംഭവം?
പുള്ളിക്ക് തന്നെ
പുള്ളി പറയാറുണ്ടല്ലോ വീടിന്റെ മേളിൽ എന്തോ പരിപാടി നടക്കുന്ന നടത്താറുണ്ടെന്നൊക്കെ.
പുള്ളി ഇപ്പൊ പല സ്റ്റേറ്റ്മെന്റും പറഞ്ഞിട്ട് ഇപ്പൊ ഇതായല്ലോ, നമ്മൾ അതിനെപ്പറ്റി പറയണില്ലല്ലോ. പുള്ളി ഇപ്പൊ എന്തായാലും പുള്ളിക്ക് ശിക്ഷ കിട്ടിയല്ലോ.
ആ ശരി.
എന്റെ പറഞ്ഞ എന്നെ കുറ്റി ഇപ്പൊ കുറ്റം പറഞ്ഞിട്ടില്ലെങ്കിലും പുള്ളിക്ക് ഒരു സ്ത്രീ സുരക്ഷയെ പറ്റിയുള്ള സംഭവം പറഞ്ഞപ്പോ എന്തായാലും പുള്ളിക്ക് ശിക്ഷ കിട്ടി. ഇനിയിപ്പോ ഒരാളെ പറ്റി പുള്ളി വീഡിയോ ഇടൂലെന്നാണ് കേട്ടത്.
സന്തോഷമാണോ അതില്?
ഏഹ് ജയിലിൽ കിട്ടിയതാ.
സന്തോഷമാണോ അപ്പൊ അതില്? ആ,
അതല്ല, എന്തായാലും പുള്ളി നമ്മളെ പറ്റി മോശം ഇപ്പൊ പറഞ്ഞപ്പോഴും പുള്ളി അപ്പൊ സന്തോഷിച്ചു. ഇപ്പൊ ജയിലിൽ പോയപ്പോ ഇതൊക്കെ ഓർക്കണുണ്ടാവും, നമ്മളെ പറ്റി നമ്മളെ വേദിപ്പിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഓർത്തേ പുള്ളിക്കൊരു കുറ്റബോധം ഉണ്ടാവും. അല്ലാതെ പുള്ളിയെ ജയിലിൽ ഇട്ടത് എനിക്ക് വലിയ ആർമാദിക്കാനായിട്ട് മനസ്സിന് സുഖമില്ലല്ലോ.
മനസ്സിന് സുഖമുണ്ടല്ലേ?
ആ അല്ല, ഒരു കാര്യം, ഒരു ഡൗ- ഒരു ഡൗട്ട് കൂടി.
അങ്ങനെയാണെങ്കിൽ വന്ന് കരയില്ലല്ലോ അന്ന് വന്നിട്ട് അത് അറിയാണ്ട് എടുത്തിട്ടില്ല കണ്ട്.
ഈ വീട്ടിൽ നിന്ന് വിഹിതം കിട്ടിയില്ലേ അച്ഛനെ തട്ടിക്കളയുന്നൊക്കെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, അതെന്തായിരുന്നു?
ആ
അത് നമ്മൾ അന്ന് വെറുതെ സ്റ്റേറ്റ്മെന്റ് ഇട്ടതല്ലേ, അല്ലാണ്ട് ആരെയും തട്ടി തട്ടി തല്ലിക്കൊല്ലോ.
ആ ആ
അങ്ങനെയാണെങ്കിൽ പോലീസ് സമയത്ത് കേസെടുക്കൂലേ? അങ്ങനെയൊന്നും ആരും കേസെടുക്കുന്നു. നമ്മളൊരാളെ കൊന്നു കഴിഞ്ഞാൽ അത് ആൾക്കാർ അറിഞ്ഞാൽ മാത്രമേ കേസെടുക്കൂ, അല്ലാണ്ട് തട്ടിക്കൊല്ലും കുത്തിക്കൊല്ലും എന്ന് പറഞ്ഞിട്ട് കേസെടുക്കും. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് എന്താ വീടോ വസ്തുവോ ഉണ്ടാക്കാൻ നമുക്ക് പ്ലാനിങ്.
ഈ അണ്ണനെ കാണാതിരുന്നിട്ട് എന്തെങ്കിലും വിഷമമുണ്ടായിരുന്നോ?
ആ നിനക്ക് ഒരു കാലം വരെ നമ്മുടെ ഒപ്പം നടന്നതല്ലേ, എപ്പോഴും നടക്കുന്നില്ല. എന്നാലും ചില വെള്ളിയാഴ്ചകളിലും ചില പുള്ളി വെച്ച് കാണുമ്പോഴൊക്കെ സൗഹൃദം ഉണ്ടായിരുന്നു.
രാത്രി കാലങ്ങളിൽ എന്തെങ്കിലും?
എന്താ വെള്ളിയ
ഏയ് ഇല്ല ഇല്ല, പുള്ളി പുള്ളിയുടെ റൂമിൽ റൂമിൽ താമസിക്കുക, എൻ്റെ റൂമിൽ താമസിക്കുക. അപ്പൊ അങ്ങനെ അല്ല, പുള്ളി ഞങ്ങളെ പൊക്കത്തെ
നിങ്ങളുടെ റൂമിൽ താമസിക്കാറുണ്ട് അണ്ണൻ?
അല്ല, പുള്ളി പുള്ളി നിങ്ങളൊപ്പം താമസിക്കാറുണ്ടോ?
റൂമുണ്ട്. ഇല്ല ഇല്ല, പുള്ളി പുള്ളിയുടെ റൂമിലല്ലേ. പുള്ളി ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് വർത്തമാനം പറയാറുണ്ട് പട്ടമേശ സമ്മേളനം ഇങ്ങനെ വെറുതെ പറയണത് എന്ത് എന്ത് പുള്ളിക്ക് എന്നെ കൈ പിടിക്കാൻ പോലും
നിങ്ങൾ തമ്മിൽ ഗേ ആണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
അലിൻ ജോസ് ഗേ ആണോ?
അസ്വസ്ഥ. ഏ ഞാൻ ഗേ അല്ല, പുള്ളിക്ക് എന്നെ ഒരു കൈ പിടിച്ച് പോലും നടക്കാൻ ഇഷ്ടമല്ല.
അലിൻ ജോസ് ഗേ ആണോ?
പിന്നെ പുള്ളി ആ ടൈപ്പ് അല്ലെന്ന്.
അല്ല, പുറത്ത് നടക്കുമ്പോ കൈ പിടിക്കുന്നില്ല, പക്ഷെ വീട്ടിലെത്തുമ്പോ Alin Jose പിടിക്കാനാ പുള്ളിക്ക് ഇഷ്ടം.
ഏ ഇല്ല, ഞാൻ ഗേ ടൈപ്പ് അല്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ മലയാള സിനിമയിൽ തന്നെ എന്തോരം പേര് ഒരുമിച്ച് ആണുങ്ങൾ ആണുങ്ങളായിട്ട് സൗഹൃദം ഉണ്ട്.
അലി അലിൻ ജോസ് പിടിക്കുമ്പോഴാണ് ആറാട്ടന്റെ.
അതിന് പിന്നെ എല്ലാവരും ഗേ ആണോ?
ഈ അലൻ ജോസ് ഗേ ആയത് കൊണ്ടാണ് പെണ്ണുങ്ങൾ കിട്ടാത്തതെന്ന് പ- ഒരു പറച്ചിൽ വരുന്നുണ്ട്.
പേര് ഞാൻ പറയുന്നില്ല. ഏ ഏയ് മാ പെണ്ണുങ്ങളെ കൂടെ നടക്കുന്നത് മാത്രമാണോ സുഖം എന്ന്
അലിൻ ജോസ് ഗേ ആയതുകൊണ്ടാണ് ഈ പെണ്ണുകൾ.
ഇനി പ്രൂവ് ചെയ്യാൻ അലിൻ ജോസ് എന്താ ചെയ്യാൻ പോകുന്നത്?
പറയുന്നത്? ഒരു പെണ്ണ് പണ്ട് വന്നല്ലോ, അത് നിങ്ങൾ എന്താ പറയാത്ത? ഒരു പെണ്ണ് അല്ല എൻ്റെ കൂടെ വന്നു എന്താ
തെളിവ് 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 കാണിക്കുന്ന പറ, പേര് പറയണ്ട.
തെളിവ് കാണിക്കാൻ പറഞ്ഞ നീ എന്ത് ചെയ്യും?
എന്ത്
എനിക്ക് ആട്ടായിയെ മതി എന്ന് പറയും.
ഗേ അല്ലാന്ന്
ഗേ എല്ലാം തെളിവ് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുള്ള പെണ്ണുങ്ങളായിട്ടുള്ള സൗഹൃദങ്ങള് സെൽഫി എടുത്ത് പുറത്തുവിടും. മനസ്സിലായോ?
വീഡിയോസ് ഉണ്ടോ?
ഏ വീഡിയോസ് അല്ല, ഫോട്ടോ പുറത്തുവിടും.
ആണോ?
ഇപ്പൊ തന്നെ എല്ലാരും പറയണുണ്ട് ഗേ ആണെന്ന്.
ഏ
ഇനി എങ്ങട്ടാ പുറത്തു വിടാന്?
ചിലവര് ബൈസെക്ഷലാണെന്ന് പറയണ്ടേ.
ഇനി ഞാൻ ലിപ് ലോക്ക് ചെയ്യുന്ന വീഡിയോ പുറത്തുവിടും.
ആ
മനസ്സിലായോ?
ആറാട്ടണ്ണന്റെ ഒപ്പം.
അതിപ്പോ ഗേ ആണെങ്കിലും ചെയ്യാലോ, ഗേ ആണെങ്കിലും ചെയ്യാം.
ആറാട്ടുണ്ടപ്പോ അല്ല. ഏ അതല്ല, ഇല്ലേ ആണുങ്ങളായിട്ടല്ല ലിപ് ലോക്ക്, പെണ്ണുമായിട്ട് ലിപ് ലോക്ക് ചെയ്യുന്ന വീഡിയോ പുറത്തുവിടും.
അത് ആറാട്ടണ്ണന്റെ ഒപ്പം വന്നിക്കണ്, പക്ഷെ ബാക്കി പെണ്ണുങ്ങളെ
അത്
അല്ല അല്ല അല്ല,
ആയിട്ട് വന്നിട്ടില്ല,
അത് എഡിറ്റിംഗ് എഡിറ്റിംഗ് ആണ്. പെണ്ണുങ്ങളൊപ്പം വീഡിയോ വരുന്നുണ്ട്. ഉടൻ തന്നെ ഒരു ഒരു ആൽബത്തിൽ അങ്ങനത്തെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
വന്നിട്ടില്ല.
അത് ലക്ഷങ്ങൾ മുടക്കിയിട്ട്.
അലിൻ ജോസിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ?
ലക്ഷങ്ങൾ കൊടുക്കണം. അപ്പം
ആ പിന്നെ മറ്റേ അങ്ങനത്തെ ഒരു സീൻ ചെയ്യുമ്പോഴും ഏഹ്
ഇത് പറ, സൗന്ദര്യത്തിന്റെ രഹസ്യം എന്തുണ്ട്?
സൗന്ദര്യത്തിന്റെ വിഷയം ഞാൻ മറ്റേ ഈ മേക്കപ്പ് ചെയ്യാറുണ്ട്, പിന്നെ ഫേഷ്യൽ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മുഖത്തിന്റെ സൗന്ദര്യം വർദ്ധിക്കും.
പാരമ്പര്യമായിട്ട് അച്ഛനും ഭയങ്കര
അച്ഛൻ അത്യാവശ്യം സുന്ദരനാ.
ആ കൂളിംഗ് ഗ്ലാസ്
തൊടമുട്ടിക്കായുടെ എണ്ണ ഏക്കാറുണ്ടോ Alin Jose?
ഏഹ് ഡെയിലി അല്ല, ആഴ്ചയിൽ.
തൊടമുട്ടിക്കായുടെ എണ്ണ,
ഏ
ഡെയിലി കുളിക്കാറുണ്ടോ?
തൊടമുട്ടിക്കായുടെ എണ്ണ ഏക്കാറുണ്ടോ?
ഇല്ല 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 ഇല്ല.
പെരേര, ഈ ആറാട്ടണ്ണന് ജാമ്യം കിട്ടിയിട്ട് എന്താ ഇറങ്ങാത്തത്?
പുള്ളി ഇപ്പോ സെലിബ്രിറ്റി ആണെന്ന് പറയുമ്പോഴും മറ്റേ മറ്റുള്ളവർ സെലിബ്രിറ്റി എന്ന് പറയുന്നില്ല. ആ അതാണ് ഇതിനൊക്കെ പറയാനുള്ളത്. കാരണം വലിയൊരു സെലിബ്രിറ്റി ആണെങ്കിൽ കറക്റ്റ് സമയത്ത് ജാമ്യം കിട്ടിയാലേ. ഇതൊരു ബ്ലോഗർ ആയതുകൊണ്ടായിരിക്കാം, യൂട്യൂബർ ആയതുകൊണ്ടായിരിക്കാം, പുള്ളി വലിയ ഒരു നായക നടനല്ലല്ലോ, അതുകൊണ്ടായിരിക്കാം.
അല്ല, ജാമ്യം കിട്ടിയതാണല്ലോ, കിട്ടിയിട്ട് ഇറങ്ങാത്തല്ലേ? അല്ലേ?
മനസ്സിലായോ? അപ്പൊ അതേപോലത്തെ ഒരു വലിയൊരു പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ടായിരിക്കാം.
അല്ല, അതുകൊണ്ട് എങ്ങനെ ഇറങ്ങാണ്ടിരിക്കാൻ പറ്റിയ?
ഒന്നും ഇടാൻ പറ്റില്ല ഇപ്പൊ.
ഏ
അതുകൊണ്ട് എങ്ങനെ ഇറങ്ങാണ്ടിരിക്കുന്നത്?
അത് ഇതിപ്പോ സിനിമാക്കാർ കൊടുത്തിരിക്കുന്ന കേസാണല്ലോ.
ആ.
അപ്പൊ അതുകൊണ്ട് കേസിന്റെ ഒരു സീരിയസ്നെസ് കൊണ്ടായിരിക്കാം ഇത്രയും വൈകുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഇത് വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിലും പലർക്കും ഇത് നെഗറ്റീവ് കമന്റ്സ് നമ്മൾ പെട്ടെന്ന് പറയും. പക്ഷെ നമ്മള് ആ അതല്ല, ഇന്നലെ ജാമ്യം കിട്ടിയ നമ്മൾ രാത്രി ഇറങ്ങുമെന്നൊക്കെ ഇരുന്നതാണ്.
പക്ഷെ ജാമ്യം കിട്ടിയതാണ്, ഇന്നലെ ജാമ്യം ഒഫീഷ്യലായിട്ട് കിട്ടിയതാണല്ലോ.
പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുള്ളിയുടെ ഒരു വിധി എപ്പോഴാണ് വരുന്നതെന്ന് അറിയാൻ പറ്റും. പേപ്പർ വന്നിട്ടില്ല എന്നൊക്കെ വേണം.
പുതിയ ആൽബം എന്തൊക്കെയാ?
ഏ?
പുതിയ ആൽബം.